രാജ്യം ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണെന്ന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന രീതി കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു വരികയാണ്. രാജ്യത്തെ ഏക ഇടതുപക്ഷ ഗവൺമെന്റായ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ എല്ലാ തരത്തിലും ശ്വാസം മുട്ടിക്കുക എന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചു വരുന്നതെന്നും പി സന്തോഷ് കുമാർ എം പി പറഞ്ഞു. C P I Chittariparamba local സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം കണ്ണവം വി വി കൃഷ്ണമാരാർ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രക്തപതാക സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്!
പ്രകൃതി ദുരിതാശ്വാസ സഹായങ്ങളിൽ ഉൾപ്പെടെ വ്യക്തമായി കാണാവുന്നതാണ് കേന്ദ്ര അവഗണനയെന്ന് പി സന്തോഷ് കുമാർ എം പി പറഞ്ഞു. ഇതിനെതിരെ ബഹുജന പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. സംഘപരിവാറിനും ബി ജെ പിക്കും എതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതിനായി രാജ്യത്ത് ഇടതുപക്ഷം ശക്തിപ്പെടേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അവരെന്ത് തരത്തിലുള്ള ശ്രമങ്ങൾ, ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായി, നിങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങൾ തന്നെ രാജ്യസഭയിലും ഒക്കെ ആയി പലതവണ ചോദിച്ചു, ഈ ദുരന്തം ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. വയനാട് വിടും, നടക്കാതെ സംഭവിക്കാതിരിക്കണം. നമ്മൾ ഉദാഹരണത്തിന് ഇത് സംഭവിച്ചത് ബീഹാറിലാണെങ്കിൽ, അല്ലെങ്കിൽ യു പിയിലാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ആസാമിലാണെങ്കിൽ ഇതായിരിക്കും സമീപനം ഉണ്ടാവുക. അഞ്ഞൂറ്റി ഇരുപത് കോടി ഇപ്പോ ലോണായിട്ട് കൊടുത്തു. ഈ ദുരന്തം നടന്നത് വേറെ എവിടെയായിരുന്നെങ്കിലും സംഭവിക്കുക ഇങ്ങനെ ആയിരുന്നില്ല. പലയിടത്തും സംഭവിച്ചപ്പോൾ അവര് മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പണം കൊടുക്കുന്ന സ്ഥിതിയുണ്ടായി. ദുർബലമായ ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് കേരളത്തെ ഒറ്റപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾ ഈ ആങ്ങള ചത്താലും നാത്തൂന്റെ കണ്ണുനീര് കാണുക എന്ന് പറയുന്നത് പോലത്തെ ഒരു ഒരു മനസ്ഥിതിക്ക് അടിപ്പെട്ടുകൊണ്ടാണ്. ഇവിടെ ജനങ്ങൾ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, പ്രശ്നങ്ങൾ ഉണ്ടായാലും കുഴപ്പമില്ല, ഈ ഗവൺമെന്റ് പരാജയപ്പെടണമെന്ന വാശിയുടെ പുറത്താണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ധനകാര്യമന്ത്രി ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ ചിലപ്പോൾ അപൂർവ ആളുകളെങ്കിലും അവർ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും.
P V Rahul, K Binu, C K Pushpa എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. കെ വി ശ്രീധരൻ പതാക ഉയർത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വി കെ സുരേഷ് ബാബു, സി വിജയൻ, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എം വിനോദൻ, പി വി സുരേന്ദ്രൻ, സ്വാഗത സംഘം ജനറൽ കൺവീനർ വി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.